വ്യാഴാഴ്ച മൂന്നാംമണി നമസ്കാരം, സൊഹദെ ആഫീസൂനോയ് എന്ന രീതി. വഴിയാഹാരം വശമാക്കി ഭീകരമാം ദിവസത്തിനായി മഹിമാ വസനം കരുതിയവൻ പാർത്താൽ ഭാഗ്യനിധി. ക്ഷണിതാക്കളെ സന്ദർശിപ്പാൻ മണവാളനെഴുന്നള്ളുമ്പോൾ അവനുൾപൂകി പന്തിയതിൽ സ്തോത്രം പാടിയിടും. ഞാൻ പശിയാർന്നു തീനരുളി, ഞാൻ ദാഹിച്ചു ജലമരുളി, വന്നെന്നെ തടവിൽ കണ്ടു എന്നെ സ്നേഹിച്ചു. നിങ്ങളിഹത്വെ ദ്വേഷിച്ചു വന്നുൾപൂകുവിനെന്നുടയോൻ വലമാർന്നോരോടോതിയതായി സുവിശേഷം ചൊൽവൂ. മോറിയോറാഹേ മേലൈനുവാദാറായ്. തന്നോമ്പാൽ വിടുതൽ തന്നോരാത്മജനെ കൃപ ചെയ്യേണം. ഞങ്ങളെ നോമ്പാൽ രക്ഷിച്ച മശിഹ തോന്നണമേ കരുണ.